എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോഴത്തെ Hit Song ആണ് Minnal vala. അപ്പോൾ ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ മിന്നൽ വള എന്താണെന്ന്. അപ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കും എന്താണ് ഈ മിന്നൽ വള, ഇല്ലേ? എല്ലാവരും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും, ചിലർക്കൊക്കെ അറിയാൻ സാധിക്കും എന്താണ്. അപ്പോൾ വള മിന്നുന്നതാണ് എന്നാണ് മിക്കവരും വിചാരിക്കുന്നത്. വളക്കിലുക്കത്തിൻ്റെ പാട്ടുകൾ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. വളക്കിലുങ്ങുന്ന ശബ്ദം ഇഷ്ടമാണ്. വളകിലുക്കം ധാരാളം പാട്ടുകൾ അതിനെ പറ്റി ഉണ്ടാവും, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാമായിരിക്കും. ഇപ്പോൾ ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. എനിക്കത്രയ്ക്ക് അങ്ങോട്ട് എല്ലാ പാട്ടുകളൊക്കെ ഏതാണെന്നൊന്നും അത്രയ്ക്ക് അറിയില്ല. എന്നാലും നമ്മൾ സാധാരണ പറയുമ്പോൾ ഒരു വള വളയെ പറ്റിയൊക്കെ പറയുമ്പോൾ വളകിലുക്കം കേൾക്കണം, ആ വള കിലുക്കണം കേൾക്കാൻ ഒക്കെ ഒരു പ്രത്യേക ഒരു സന്തോഷമാണത്, ഇല്ലേ? പക്ഷെ പെണ്ണുങ്ങളൊന്നും അത്ര ശ്രദ്ധിക്കില്ല കേട്ടോ. വള കിലുങ്ങും അങ്ങോട്ട് കിലുങ്ങിപ്പോവും. അല്ലാത്തവർ കലാകാരൊക്കെയാണ് അതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നത്. അല്ലാത്തവരും ചിലവരൊക്കെ ശ്രദ്ധിക്കും ആ വളകിലുക്കത്തിൻ്റെ ആ മാധുര്യം. പക്ഷേ ഈ മിന്നൽ വള എന്താണ് ആർക്കെങ്കിലും അറിയോ? മിന്നൽ വള എന്താണെന്ന്? അതിലും ഒരു കഥയുണ്ട്. അതാണ് ഇപ്പോൾ പറയാട്ടോ. അതാണ് ഞാൻ പറഞ്ഞിരുന്നത് മിന്നൽ വള എന്താണെന്ന് എന്താണെന്ന് അറിയുമോ എന്ന് ചോദിച്ചിരുന്നത്. ഓരോ കലാകാർക്കും പുതിയ പുതിയ ഭാവനകളുണ്ടാവും. അത് പക്ഷെ നമ്മളുടെ വായിച്ചുള്ള അറിവും കേട്ടുള്ള അറിവും എല്ലാം വെച്ച് നോക്കുമ്പോൾ ഓരോരുത്തരുടെ മനസ്സിൽ ഉടലെടുക്കുന്നതാണതെല്ലാം. അത് കൈതപ്രം സാറിൻ്റെ വരികളിൽ എന്താ പറയുന്നത്? മിന്നൽ വള. അപ്പോൾ മിന്നൽ വള അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് മിന്നി മിന്നി തിളങ്ങി പുറത്തേക്ക് വന്നതാണത് മിന്നൽ വള. ഇതിൻ്റെ കഥ പറയുന്നത് എന്താന്ന് വെച്ചാൽ, പണ്ട് രാവണൻ സീതാദേവിയെ പുഷ്പക വിമാനത്തിൽ കട്ടോണ്ട് പോകുമല്ലോ. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. രാമായണം മാസം വരുമ്പോൾ മാത്രം അതൊക്കെ എല്ലാവരും ഓർക്കുള്ളൂ. അതിനു മുമ്പൊന്നും ആരും അത്രയ്ക്ക് അങ്ങോട്ട് ഓർക്കാറില്ല. അപ്പോൾ പുഷ്പക അപ്പോൾ കഥകളുടെയൊക്കെ ബഹളമായിരിക്കും കർക്കിടക മാസത്തിൽ രാമായണ വായനയും മറ്റും തുടങ്ങുമ്പോഴേക്കും സീതയെ രാവണൻ കട്ടുണ്ടു പോകും.
പുഷ്പക വിമാനത്തിലാണ് കട്ടുകൊണ്ട് പോകുന്നത്. സീത ഇരിക്കുന്നത്. സീതക്ക് ഭയങ്കര സങ്കടവും. സീത കരഞ്ഞുകൊണ്ട് തന്നെ ആരെങ്കിലും രക്ഷിക്കണോ രക്ഷിക്കണമല്ലോ. അപ്പോൾ സീത സീതയുടെ ഓരോ ആഭരണങ്ങളും ഒക്കെ അഴിച്ച് ഇങ്ങനെ വഴി നീളെ ഇടുന്നത്, അടയാളത്തിനായിട്ടിടുന്ന കഥകളെല്ലാം നമുക്കറിയാവുന്നതാണ്. എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോഴത്തെ കുട്ടികൾക്കറിയോ? ഇപ്പം അറിയില്ലെങ്കിൽ അറിഞ്ഞോളൂ. ഓരോ ഇനി നിങ്ങളെല്ലാം ചെറിയ കുട്ടികളെല്ലാം രാമായണം പഠിച്ചു വരുമ്പോൾ അറിയാൻ കഴിയും സീതയും രാമനും വനവാസത്തിന് പോയതും അവിടെ വെച്ചുണ്ടായ കഥകളും എല്ലാം ഓരോ കുട്ടികൾക്കും അറിയാനായിട്ട് കഴിയും. അപ്പോഴാണ് സീതാദേവിയെ രാവണൻ കട്ടുകൊണ്ടു പോകുന്നത്. ആ കഥയൊന്നും ഇവിടെ പറഞ്ഞപ്പോൾ നേരം കളയുന്നില്ല കേട്ടോ. ആ കഥ നിങ്ങൾ അറിയാൻ പാടില്ലാത്തവരും ഏതു കുട്ടിക്കും അറിയാവുന്ന കഥയാണ് രാമായണത്തിലെ. അപ്പോൾ സീതയെ രാവണൻ കട്ടുകൊണ്ടു പോകുന്നത് പുഷ്പക വിമാനത്തിലാണ്. ഞാ ഞാനും എല്ലാം ചെറുപ്പത്തിലെ ഈ പുഷ്പക വിമാനം അതെന്താ അങ്ങനെയൊന്നും അറിയില്ല. പുഷ്പക വിമാനം എന്താ, അത് കഥയാണ്. കഥയിലപ്പോൾ നമുക്കറിയാൻ പാടില്ലാത്ത കാര്യം ചോദിക്കുമ്പോൾ കഥയാണ്, കഥയിൽ ചോദ്യമില്ല. ഏ അന്നൊക്കെ പുഷ്പക വിമാനം. ഏ ഇപ്പോൾ ഒരു കഥ കേൾക്കുകയാണെങ്കിൽ തന്നെ ഓരോരുത്തർക്കും ഓരോരോ വിധത്തിലായിരിക്കും അവർ imagination, നമ്മൾ സങ്കല്പിക്കുന്നത് ഓരോ വിധത്തിലായിരിക്കും. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ സങ്കല്പിക്കുക. അപ്പോൾ സീതാ ദേവി പുഷ്പക വിമാനത്തിലിരുന്ന് കൈയൊക്കെ പുറത്തിട്ടത്, കൈ പുറത്തിടുന്ന എന്തിനാ? കൈ അടയാളം കാണിക്കാൻ വേണ്ടിയിട്ട്. അടയാളം ഇനി അഥവാ ഏത് ദിശയിലേക്കാണ് പോയതെന്നറിയണമല്ലോ. അപ്പോൾ അതിനു വേണ്ടി സീതാദേവിയുടെ ആഭരണങ്ങൾ ഊരി പുഷ്പക വിമാനത്തിൽ നിന്നും പുറത്ത് ഇടും. പുറത്തേക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ വളകളും ഊരിയിടും. വളകൾ മാത്രമല്ല, ഓരോ ആഭരണങ്ങളും. അപ്പോൾ ശ്രീരാമൻ കാണുകയാണെങ്കിൽ അത് മനസ്സിലാവുമല്ലോ ഇത് സീതാദേവിയുടെ ആഭരണങ്ങളാണെന്ന്. പക്ഷേ ഇപ്പോഴത്തവർക്കൊക്കെ എന്താണ് ആരുടെ ആഭരണം എന്താഭരണം എന്നൊക്കെ അറിയാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. ഇപ്പോഴ ഇപ്പോഴുള്ളവർക്കൊക്കെ ആഭരണം അതിനെപ്പറ്റി പറയണില്ല കേട്ടോ. ഏതായാലും അപ്പോൾ ആഭരണം ഇങ്ങനെ ഇട്ടുകൊണ്ട് ഇരിക്കുന്നത് അടയാളം, അടയാളത്തിന് വേണ്ടി വേറെ മോതിരം കൊടുക്കുന്ന കഥയുണ്ട്. അതല്ല, സീതാദേവി ഏത് ദിശയിലേക്കാണ് പോയതെന്നറിയാനായിട്ട് അതും അതിൽ പെടും. മാത്രമല്ല നമുക്ക് സങ്കല്പിക്കാം, കുട്ടികളൊക്കെ കണ്ടിട്ടില്ലേ കരയുന്നത് കണ്ടിട്ടില്ലേ? എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലും ആരുടെയെങ്കിലും അപരിചിതരായിട്ട് ഒപ്പം പോവുകയോ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ ആദ്യം പോകുമ്പോഴത്തേക്കും വണ്ടിയുടെ പുറത്തുനിന്ന് കൈയൊക്കെ ഇട്ട് കരയില്ലേ, അതുപോലെ സീതാദേവിയും കരഞ്ഞതായിരിക്കാം ആയിരിക്കാം. കൈ പുറത്തോട്ടിട്ട് അങ്ങനെ ആരെങ്കിലും രക്ഷിക്കണം ആരെങ്കിലും രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് കൈയെല്ലാം പുറത്തിട്ടിട്ട് കരയുമ്പോഴേക്കും ഇടിമിന്നലുണ്ടായി. ഇടിമിന്നൽ വരുമ്പോഴത്തേക്കും സീതാദേവിയുടെ കയ്യിൽ വളയിട്ട പോലെ ആ മിന്നൽ സീതാദേവിയുടെ, അങ്ങനെയാണ് ആ വള മിന്നൽ വള വളയിട്ടതുപോലെ സീതാദേവിയുടെ കയ്യിൽ ആ മിന്നൽ വളയിട്ടതുപോലെ. അത് ചിന്തിച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ പുഷ്പക വിമാനത്തിൽ പോകുമ്പോൾ സീതാദേവി കരഞ്ഞ് കൈ പുറത്തിട്ട് ഇരിക്കുമ്പോൾ ഇടിമിന്നൽ ഇടിമിന്നൽ വരുമ്പോൾ ആ മിന്നൽ സീതാദേവിയുടെ കയ്യിൽ വളയിട്ട പോലെ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞൊക്കെയല്ലേ ഇടിമിന്നൽ വരുന്നത് കണ്ടിട്ടില്ലേ? ഇടിമിന്നൽ കാണാൻ നല്ല രസമാണ്. ഇടിക്കുടുക്കം നമുക്ക് പേടിയാവും, പക്ഷേ ഇടിമിന്നൽ അത്രയധികം ശബ്ദത്തോടു കൂടിയൊക്കെ വരുമ്പോൾ നമ്മൾ പേടിച്ചു പോകും. അപ്പോൾ ആ മിന്നലാണ് മിന്നൽ വള കേട്ടോ. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, പണ്ട് കാളിദാസൻ്റെ ഭാവനയിൽ വന്ന ആ മിന്നൽ വള, സീതാദേവിയുടെ കയ്യിൽ കൂടി ഇങ്ങനെ കണ്ട ആ മിന്നൽ വള, അതാണ് ഇപ്പോൾ നമ്മുടെ കൈതപ്രം സാറിൻ്റെ ഭാവനയിലും വന്നത്. അദ്ദേഹം പ്രണയ ഗാനമായിട്ടിടുകയാണ് ഗ്രാമീണ പ്രണയം. അതെന്താ ഗ്രാമീണ പ്രണയം വേറെ, നഗരപ്രണയം വേറെ ആണോ? അതായിരിക്കും ആ ഗ്രാമീണ ശൈലി. ആ രൂപത്തിലാണ് ആ പാട്ട് വന്നിട്ടുള്ളത്. എല്ലാവരും ഇഷ്ടപ്പെട്ട് പാടിക്കൊണ്ട് നടക്കുന്നു. അപ്പോൾ ആർക്കും മനസ്സിലായില്ല എന്താണ് ഈ മിന്നൽ വള എന്ന്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ മിന്നൽ വള എന്താണെന്ന്? അതാണ് മിന്നൽ വള. ഇതിൽ വളയിട്ട കൈകളെയും പെണ്ണഴകിനെയും വർണ്ണിക്കുന്നു. പെണ്ണുങ്ങളെ വർണ്ണിക്കുകയാണ്. വളയിട്ട കൈകളും പെണ്ണഴക്, അത് കൊണ്ടലിൽ മിന്നലായി മിന്നി മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴക്.
എത്തിത്തൊടാൻ എത്തുകില്ല മാരിവില്ലാണ് നീ എന്നാണ് പറയുന്നത്. അതിനെ പിടിക്കാനായിട്ടൊന്നും നമുക്ക് പറ്റില്ല, അത് മാരിവില്ലാണ് നീ. അപ്പോൾ Kavi Bhavana അങ്ങനെ പല വിധത്തിലൊക്കെ വരും. പെൺകുട്ടികളെ വർണ്ണിക്കും, അവരുടെ അഴകിനെ വർണ്ണിക്കും. അവ അഴകാണല്ലോ, അപ്പോൾ അതിനെ വർണ്ണിക്കും. അപ്പോൾ പാട്ടും ഇഷ്ടപ്പെടും. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോരോ പാട്ടുകൾ ഇറങ്ങും, അതിഷ്ടപ്പെടും. അതുപോലുള്ളൊരു പാട്ടാണിത്. കേൾക്കുമ്പോൾ ഒരു ഈണം, ഒരു പ്രത്യേകത, അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കും. പക്ഷെ Minnal vala, അതെന്താ പെട്ടെന്ന് Minnal vala? അതാണിവിടെ ഇപ്പോൾ ഇത് പറയാനായിട്ട് കാരണം കേട്ടോ, വേറൊന്നുമല്ല. പെണ്ണഴ പെണ്ണുങ്ങളെ വർണ്ണിക്കുന്നതും എല്ലാം ഒരു പ്രത്യേക ഒരു പ്രണയ ഗാനമാണത്. ഗ്രാമീണ ശൈലിയിൽ ഉള്ള ഒരു പ്രത്യേക ഒരു ഗാനം. അങ്ങനെ പല കലാകാരുടെ ഭാവന അനുസരിച്ച് പല പല പാട്ടുകളുണ്ടാവും, നമ്മളെല്ലാം ഇഷ്ടപ്പെടും. അതെല്ലാം കുറേ നാൾ പാടിക്കൊണ്ട് നടക്കും, വീണ്ടും പാടും, വീണ്ടും വരും, നല്ലത് വരും. അങ്ങനെ കാലം കഴിയും തോറും ഓരോന്നേ വന്നുകൊണ്ടിരിക്കും. ഓരോ കാലഘട്ടങ്ങളിലും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ കലാകാരുടെ പാട്ടുകളും നമ്മൾ ആസ്വദിച്ച് പോരുകയാണ്. കാലം മാറി വരുമ്പോൾ അതനുസരിച്ച് മാറി വരുന്നു. ആഗ്രഹങ്ങളും പാട്ടുകളും സന്തോഷങ്ങളും എല്ലാം എല്ലാ കാര്യങ്ങളും മാറി മാറി വരികയാണ്. മാറി മാറി വരുന്ന ഈ ഗാനങ്ങളെ എല്ലാം നമുക്ക് ആസ്വദിക്കാം. മിന്നൽ വളയ്ക്കും നമസ്കാരം. വീണ്ടും വരാം. ലക്ഷ്മി ശിവ്.